Mundakkai പുനരധിവാസത്തിനായി കേന്ദ്രം അനുവദിച്ച അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ പാഴാകാതിരിക്കാൻ സംസ്ഥാനം തിരക്കിട്ട നടപടികളിലേക്ക് കടക്കുന്നു. പദ്ധതി നടത്തിപ്പ് വേഗത്തിലാക്കാനായി ഉടൻ വകുപ്പുതല സെക്രട്ടറിമാരുടെ യോഗം ചേരും. പതിനാറ് പദ്ധതികൾക്കും വേഗത്തിൽ ഭരണാനുമതി നൽകും. സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ സമയം നീട്ടി നൽകാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടും.
മാർച്ച് മുപ്പത്തൊന്നിനകം പണം ചെലവഴിച്ച് കണക്ക് കൊടുക്കുകയെന്നത് നടക്കാത്ത കാര്യം. എങ്കിലും എല്ലാ പ്രവർത്തനങ്ങളും തുടങ്ങിവെക്കാനാണ് സർക്കാർ ശ്രമം. ഇതിന്റെ ഭാഗമായാണ് വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗം. ധന റവന്യൂ പൊതുമരാമത്തടക്കം പതിനാറ് പദ്ധതികളുടെയും ഭാഗമായ മുഴുവൻ വകുപ്പ് സെക്രട്ടറിമാരും ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർക്കുന്ന യോഗത്തിൽ പങ്കെടുക്കും. അവർ തയ്യാറാക്കുന്ന കർമ്മപദ്ധതി പ്രകാരം സർക്കാർ മുന്നോട്ടു പോകും.
ആധികാരികമായിട്ടുള്ള പരിശോധന ഇന്ന് ബന്ധപ്പെട്ട സെക്രട്ടറിമാരുടെ നേതൃത്വത്തിൽ നടക്കും. അവർ സർക്കാരിന് ആ കാര്യം നിർദ്ദേശം നൽകും. അതനുസരിച്ച് കിട്ടാവുന്ന എല്ലാ സൗകര്യങ്ങളെയും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ നയം.
നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിച്ചു ഭരണാനുമതി നൽകി പരമാവധി പണം ചെലവഴിച്ചുവെന്ന് ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. എങ്കിലും മാർച്ച് മുപ്പത്തൊന്നിനകം പൂർണ്ണമായും സാധ്യമാകില്ല. അക്കാര്യം ആ ഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. അപ്പോഴും സാമ്പത്തിക വർഷം കഴിഞ്ഞത് ചൂണ്ടിക്കാട്ടി കേന്ദ്രം പുതിയ കുരുക്ക് സൃഷ്ടിക്കുമോ എന്ന ആശങ്കയും സർക്കാരിനുണ്ട്. MediaOne, Thiruvananthapuram.